രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ Kasaragod കാവുഗോളി ശിവക്ഷേത്ര നഗരിയിൽ വെച്ച് നടത്തുന്ന ചതുർവേദ ജ്ഞാന മഹായജ്ഞത്തിനായി ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചു. മുൻ D G P T P Senkumar ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെയുള്ള പത്ത് ദിവസങ്ങളിലായാണ് കാവുഗോളി ശിവക്ഷേത്ര മൈതാനിയിൽ ലോകത്തിലെ തന്നെ ആദ്യത്തേതെന്ന് കരുതപ്പെടുന്ന ചതുർവേദ ജ്ഞാന മഹായജ്ഞം നടത്തുന്നത്. ഇതിന്റെ വിപുലമായ മുന്നൊരുക്കങ്ങൾക്കും വിജയകരമായ നടത്തിപ്പിനും വേണ്ടിയാണ് സുദൃഢവും സുസജ്ജവുമായ സംഘാടക സമിതി രൂപീകരിച്ചത്. തിങ്കളാഴ്ച രാവിലെ Kasaragod പുലിക്കുന്നിലെ മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച സംഘാടക സമിതി രൂപീകരണ യോഗത്തിന് സമാരംഭം കുറിച്ച് എടതീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതികൾ ദീപപ്രോജ്വലനം നടത്തി. ചിന്മയ മിഷൻ കേരള ഘടകം മേധാവി സ്വാമി വിവിക്താനന്ദ സരസ്വതി വെബ്സൈറ്റിന്റെ സമർപ്പണം നിർവഹിച്ചു. തുടർന്ന് മുൻ സംസ്ഥാന പോലീസ് മേധാവി T P Senkumar I P S യോഗം ഉദ്ഘാടനം ചെയ്തു.
ആ സനാതനധർമ്മ സംസ്കാരത്തിൽ വന്നുകൂടിയ പല അപജയങ്ങൾ കൊണ്ട് ഇവയെല്ലാം പലപ്പോഴായി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയും, ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നാല് വേദങ്ങളും അറിയുന്ന ആളുകളെ അന്വേഷിച്ചപ്പോൾ മൂന്ന് പേര് കഴിഞ്ഞ് നാലാമതൊരാളെ കിട്ടാനായിട്ട് സാധ്യമായില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ മഹാ ആധ്യാത്മിക ശാസ്ത്രീയ അറിവിന്റെ ഭണ്ഡാരം അത് പുറത്തെടുത്ത് നമ്മുടെ ജനസഹസ്രങ്ങളിലേക്ക് എത്തിക്കുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ ഉന്നതിക്ക് മാത്രമല്ല, ലോകത്തിന്റെ ഉന്നതിക്ക് തന്നെ വളരെ അത്യാവശ്യമാണ്.
ചടങ്ങിൽ വിശ്വജ്ഞാന സംഘം trust chairman O K Jayachandran അധ്യക്ഷനായി. നീലേശ്വരം കോവിലകത്തെ കെ സി മാനവർമ്മരാജ, ജനം T V director G K Suresh Babu, R S എസിന്റെ ദേശീയ ചുമതല വഹിക്കുന്ന കജമ്പാടി സുബ്രഹ്മണ്യ ഭട്ട്, ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ഹരിദാസ്, ഏരിയക്കോട്ട ഭഗവതി ക്ഷേത്രത്തിലെ ചന്ദ്രശേഖര കാരണവർ, സോഷ്യൽ മീഡിയയുടെ ചുമതലയുള്ള രഘുനാഥ് ചൈതന്യ, ബ്രഹ്മശ്രീ രവീശതന്ത്രി, ബ്രഹ്മശ്രീ ലക്ഷ്മിനാരായണ പട്ടേരി, ശശിധര I A S, Ganesh Manganam, Umesh Kadappuram, Ganesh Mavinakkatta എന്നിവർ സംസാരിച്ചു. വിശ്വജ്ഞാന സംഘം ട്രസ്റ്റ് മെമ്പർ സുരേഷ് ബാബു കാനത്തൂർ സ്വാഗതം പറഞ്ഞു. സംഘാടക സമിതിയുടെ ചെയർമാനായി വിജയൻ രാമനെയും ജനറൽ സെക്രട്ടറിയായി ഒ കെ ജയചന്ദ്രനെയും ട്രഷററായി രാമകൃഷ്ണൻ തളിപ്പറമ്പയെയും തെരഞ്ഞെടുത്തു. ഇവരും വിവിധ ഉപസമിതി ഭാരവാഹികളുമടക്കം ആയിരത്തിയൊന്നംഗ സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്. News bureau, Kasaragod.